നമസ്കാരം. കരൂർ ആൾക്കൂട്ട ദുരന്തത്തിൽ സ്തംഭിച്ചു നിൽക്കുകയാണ് വിജയും TVKയും. അവരെ സംഭ്രമിപ്പിക്കുന്നത്, ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളായി അവരുടെ മുന്നിലേക്ക് ഉയർന്നു നിൽക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇത്ര വലിയ ദുരന്തം ഉണ്ടായിട്ടും പ്രതീക്ഷിച്ച പോലെ വിജയ്ക്കെതിരെ എതിർ രാഷ്ട്രീയ പാർട്ടികളുടെ കടന്നാക്രമണവും നിയമ നടപടികൾ, സർക്കാരിൻ്റെ നിയമ നടപടികൾ, പോലീസിൻ്റെ നടപടികളും ഒന്നും ഉണ്ടാകുന്നില്ല എന്നതാണ്. രണ്ടാമത്തേത് അതിൻ്റെ നേരെ വൈരുദ്ധ്യമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എന്നിട്ടും വിജയ്ക്ക് പുറത്തിറങ്ങാനാകാത്ത സ്ഥിതിയും രൂപപ്പെട്ടിരിക്കുന്നു. ആൾക്കൂട്ട ദുരന്തത്തിന്റെ ഉത്തരവാദിത്തം DMKക്കും പോലീസിനും സ്റ്റാലിനും മേൽ കെട്ടിവെച്ച് കോടതിയിൽ സത്യവാങ്മൂലവും കൊടുത്ത് ഒരു വലിയ തിരിച്ചുവരവിനൊരുങ്ങിയ വിജയ്ക്ക് അത് സാധ്യമായില്ല എന്നതാണ്. അതായത് എതിർ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു കടന്നാക്രമണവും ഇല്ലാഞ്ഞിട്ടും ആ തിരിച്ചുവരവ് സാധ്യമായില്ല. പ്രതീക്ഷിച്ച പോലൊരു സാമൂഹ്യ സാഹചര്യം രൂപപ്പെടുന്നില്ല. BJP അടക്കം സൈലന്റായിരിക്കുന്നു. സ്റ്റാലിൻ നേരിട്ട് വിജയ്ക്കെതിരെ ഒരു പ്രസ്താവന പോലും നടത്തുന്നില്ല. ദുരന്തത്തെ മറികടക്കാൻ വലിയൊരു തിരിച്ചുവരവ് ആസൂത്രണം ചെയ്ത വിജയ് ക്യാമ്പ് വലിയ പ്രതിസന്ധിയിലാണ്. ഈ സാഹചര്യത്തിലാണ് ഒടുവിൽ അദ്ദേഹത്തിന്റെ വീഡിയോ പ്രതികരണം അനിവാര്യമായി വന്നത്. തമിഴ്നാട്ടിലെ അസാധാരണ രാഷ്ട്രീയ സാഹചര്യം എന്താണ് എന്ന് നോക്കുകയാണ്. സ്റ്റാലിൻ മുതൽ ഹേമമാലിനി വരെ നീളുന്ന ഇടപെടലുകളെക്കുറിച്ചുള്ള വീഡിയോ ആണിത്. ആദ്യം വിജയുടെ വീഡിയോ പ്രതികരണത്തിന്റെ ഉള്ളടക്കത്തിന്റെ കാര്യങ്ങൾ എന്താണ് എന്ന് ചുരുക്കി നോക്കാം. വീഡിയോയിലുടനീളം തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനെ പ്രതിക്കൂട്ടിലാക്കാനുള്ള ആസൂത്രിത പരാമർശങ്ങൾ കാണാൻ കഴിയും. സഹതാപ തരംഗത്തിനുള്ള വിത്തുകൾ പാകുക എന്നതാണ് വിജയുടെ വാക്കുകളിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയുന്നത്. വിജയുടെ വീഡിയോയിൽ അദ്ദേഹം ആരോപിച്ചിരിക്കുന്ന പ്രധാന കാര്യങ്ങൾ ഇവയാണ്. അദ്ദേഹം പറയുന്നു, ചീഫ് മിനിസ്റ്റർ, നിങ്ങൾക്ക് പകപോക്കാനുള്ള പദ്ധതികളുണ്ടെങ്കിൽ എന്നെ എന്തും ചെയ്തോളൂ, എൻ്റെ നേതാക്കളെയോ പ്രവർത്തകരെയോ തൊടരുത്, ഞാൻ വീട്ടിലോ ഓഫീസിലോ കാണും. ഏത് ദുരന്തമുണ്ടായപ്പോൾ അടുത്ത സെക്കൻഡിൽ തടി കഴിച്ചലാക്കിയ ആളാണ്. പ്രവർത്തകരെയും പ്രാദേശിക നേതാക്കളെയും തെരുവിൽ ഉപേക്ഷിച്ചു പോയ ആൾ, ഇതുവരെ പൊതുരംഗത്ത് പ്രത്യക്ഷപ്പെടാത്ത ആൾ. അപ്പോഴാണ് എന്നെ പിടിച്ചോന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്നത്. പിന്നെ വിശദീകരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്. നിർദ്ദിഷ്ട സ്ഥലത്ത് പ്രസംഗിക്കുകയല്ലാതെ ഞങ്ങൾ തെറ്റായി ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഞങ്ങളുടെ നേതാക്കൾക്കെതിരെയും സുഹൃത്തുക്കൾക്കെതിരെയും സാമൂഹിക മാധ്യമങ്ങളിൽ ഞങ്ങളുടെ പങ്കാളികളായവർക്കെതിരെയും പോലീസ് കേസെടുത്തിരിക്കുകയാണ്. പക്ഷേ എൻ്റെ രാഷ്ട്രീയ യാത്ര കൂടുതൽ കരുത്തോടെ തുടരും. പ്രിയപ്പെട്ടവരെ, നഷ്ടപ്പെട്ട കുടുംബാംഗങ്ങളോട് എൻ്റെ അനുശോചനം അറിയിക്കുന്നു. അവർക്കുണ്ടായ നഷ്ടം ഒരു വാക്കുകൊണ്ട് നികത്താനാകില്ല. ആശുപത്രിയിൽ ചികിത്സയിലുള്ളവരെല്ലാം വേഗത്തിൽ സുഖം പ്രാപിക്കാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഉടൻ എല്ലാവരെയും നേരിട്ടെത്തി കാണും. പര്യടനത്തിനിടയിൽ സുരക്ഷയിൽ വിട്ടുവീഴ്ച വരുത്താൻ ഞങ്ങൾ ആഗ്രഹിച്ചിട്ടില്ല. എല്ലാ രാഷ്ട്രീയ പ്രശ്നങ്ങളും മാറ്റിവെച്ച് സുരക്ഷിത സ്ഥലങ്ങളിൽ പരിപാടി നടത്താനായി ഞങ്ങൾ പോലീസിന്റെ അനുമതി തേടി. പക്ഷേ സംഭവിക്കാൻ പാടില്ലാത്തത് സംഭവിച്ചു. ഇത്രയും വേദനാജനകമായ സാഹചര്യം ഒരിക്കലും കണ്ടിട്ടില്ല. അവിടെ എത്തിയവരെല്ലാം എന്നോടുള്ള സ്നേഹം കൊണ്ടെത്തിയതാണ്. ഈ സ്നേഹത്തിന് ഞാൻ കടപ്പെട്ടിരിക്കുന്നു. ഞാനും മനുഷ്യനാണ്. ഇത്രയും പേർ അപകടത്തിൽപ്പെട്ട സാഹചര്യത്തിൽ എങ്ങനെ അവിടെ നിന്ന് പോകാനാകും? അവിടേക്ക് തിരികെ പോകാൻ ഞാൻ ആഗ്രഹിച്ചു. പക്ഷേ കൂടുതൽ അനിഷ്ട സംഭവങ്ങൾക്ക് കാരണമാകും എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് കരൂരിൽ നിന്ന് വേഗത്തിൽ മടങ്ങിയത്. എന്തുകൊണ്ട് കരൂരിൽ മാത്രം ഇങ്ങനെ സംഭവിച്ചു? ജനങ്ങൾക്ക് സത്യമറിയാം, അവർ എല്ലാം കാണുന്നുണ്ട്, എല്ലാ സത്യവും ഉടൻ പുറത്തു വരും എന്ന് ബാക്കിയാക്കുന്ന ചില സംശയങ്ങൾ രൂപപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് വിജയ് ഈ വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത്. ഇത്ര വലിയ ദുരന്തമുണ്ടായിട്ടും സ്റ്റാലിനെയും DMKയും കുരുക്കിലാക്കുക എന്ന ദൗത്യം നിർവഹിക്കുകയാണ് വിജയ് ചെയ്യുന്നത്. ഒരു രാഷ്ട്രീയ പ്ലോട്ട് ഒരുക്കുക. വിജയുടെ വീഡിയോ കുരുക്കിൽ പക്ഷേ സ്റ്റാലിൻ വീണില്ല. ദുരന്തത്തിലകപ്പെട്ട കുടുംബത്തെ അഭിസംബോധന ചെയ്യാനോ തുടർന്ന് അങ്ങോട്ട് ഇത്തരത്തിലുള്ള ദുരന്തത്തിലേക്ക് നയിക്കുന്ന സാഹചര്യം ഒഴിവാക്കാൻ പാർട്ടി തലത്തിൽ ആലോചനകൾ നടത്താനോ വീഴ്ചകൾ പരിഹരിച്ച് മുന്നോട്ടു പോകാനോ ഉള്ള ആലോചനകൾ നടത്തുന്നതിന് പകരം സംസ്ഥാനത്ത് താൻ ഉദ്ദേശിക്കും വിധത്തിൽ മുഖ്യ എതിരാളി പാർട്ടിയെ സമൂഹത്തിന് മുന്നിൽ കുഴപ്പത്തിലാക്കാൻ തൻ്റെ ആരാധക സംഘങ്ങളുടെ വികാരത്തെ ആവോളം ഉപയോഗിക്കുന്ന വിജയിയാണ് ആ വീഡിയോയിൽ നമ്മൾ കണ്ടത്. പ്രതിസന്ധിയെ മറികടക്കാൻ വെള്ളം കലക്കി അതിൽ നിന്ന് മീൻ പിടിക്കുന്ന തന്ത്രം ഇതാണ് പയറ്റുന്നത്. അതുകൊണ്ട് കൂടിയാകണം, അത് അറിഞ്ഞുകൊണ്ട് കൂടിയാകണം ഇതുവരെ സ്റ്റാലിനോ DMKയോ മറ്റ് സംസ്ഥാനത്തെ നേതൃത്വമോ ആ കെണിയിൽ കാര്യമായ നേതൃത്വമോ വീണില്ല. ഇത്തവണ വീഡിയോയിൽ വിജയ് ഉന്നയിച്ച ഓരോ കാര്യത്തിനും എണ്ണി എണ്ണി മറുപടി പറഞ്ഞുകൊണ്ടുള്ള പ്രതികരണവുമായി എത്തിയത് അഡീഷണൽ ചീഫ് സെക്രട്ടറി P അമുദയാണ്. വാർത്താ സമ്മേളനത്തിൽ കാര്യങ്ങൾ വിശദീകരിച്ചു. ഒന്നാമതായി റാലിക്കായി ആവശ്യപ്പെട്ട സ്ഥലത്തെക്കുറിച്ചുള്ള ആക്ഷേപം. ആദ്യം TVK ആവശ്യപ്പെട്ടത് അമരാവതി പാലവും ഒരു പെട്രോൾ പമ്പും അടക്കമുള്ള സ്ഥലമായിരുന്നു. എന്നാൽ അത് വളരെ ഇടുങ്ങിയതാണ്. അവിടെ അപകട സാധ്യത കൂടുതലായിരുന്നു. അതിനെ തുടർന്നാണ് അത് നിഷേധിച്ച് വേലുച്ചാമിപുരം നൽകാൻ തീരുമാനിച്ചത്. രണ്ടാമതായി അവർ ആവശ്യപ്പെട്ടത് ഉഴവർ മാർക്കറ്റായിരുന്നു. അവിടെ കുറഞ്ഞ ആളുകൾക്ക് മാത്രമേ ഒത്തുകൂടാൻ സാധിക്കൂ. സ്ഥലം പരിശോധിച്ചതിന് ശേഷം ആൾക്കൂട്ടം ഒരുമിച്ചെത്തിയാലുള്ള അപകടം മനസ്സിലാക്കിയാണ് പിന്നീട് അന്തിമ നിലപാടിൽ വേലുച്ചാമിപുരം എന്ന നിലപാടിലേക്ക് എത്തിയത്. ഓരോ സ്ഥലത്തിന്റെ ദൃശ്യങ്ങളും രേഖകളും അടക്കം തെളിവുകൾ നിരത്തിയായിരുന്നു അമുദയുടെ വാർത്താ സമ്മേളനം. മറ്റൊന്ന്, വൈദ്യുതി വിച്ഛേദിച്ചു എന്ന ആരോപണം. വൈദ്യുതി വിച്ഛേദിച്ചിട്ടില്ല. ആൾക്കൂട്ടം കയറിയ ജനറേറ്റർ സ്ഥാപിച്ച പ്രത്യേക സൈഡിലുള്ള ഫോക്കസ് ലൈറ്റ് ഓഫ് ചെയ്തിരുന്നു. അവിടെ വൻതോതിൽ TVK പ്രവർത്തകർ തമ്പടിച്ചു. ബാക്കിയുള്ള എല്ലായിടത്തും ലൈറ്റ് ഉണ്ടായിരുന്നു. മറ്റൊന്ന്, പ്രവർത്തകരെ പോലീസ് ഉപദ്രവിച്ചു, ലാത്തി അടിക്കിരയാക്കി എന്നതാണ്. സംഭവ സ്ഥലത്ത് ലാത്തി ചാർജേ ഉണ്ടായിരുന്നില്ല. വിജയ് ലക്ഷ്യത്തിലേക്ക് വരുമ്പോൾ കൂടെ 5000-ത്തോളം പേർ അനുഗമിച്ചു. എല്ലാവരും വാഹനത്തിലായിരുന്നു. പരിപാടി നടക്കുന്ന സ്ഥലം ആദ്യമേ നിറഞ്ഞു. ഒരു പരിധിക്കപ്പുറത്തേക്ക് അനുഗമിക്കുന്നവർക്കും വാഹനങ്ങൾക്കും നീങ്ങാൻ സാധിക്കില്ല എന്നായപ്പോൾ പോലീസ് ഒപ്പമുണ്ടായിരുന്ന സംഘത്തെ മാറ്റുകയായിരുന്നു. മാത്രമല്ല, പിന്നീട് പുറത്തു വന്ന ദൃശ്യങ്ങൾ ചിലപ്പോൾ നിങ്ങളും കണ്ടിട്ടുണ്ടാവും. ആംബുലൻസിനെ അകത്തേക്കുള്ള പ്രവേശനത്തിന് വേണ്ടി എന്ന ആംബുലൻസ് ഡ്രൈവറെ അറ്റാക്ക് ചെയ്യുന്ന ദൃശ്യങ്ങൾ കൂടി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും TVK പ്രവർത്തകർ. കോടതിയിൽ DMK പ്രതിക്കൂട്ടിലാക്കി ദുരന്തത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്ന വിജയിയുടെ ആരോപണം തള്ളിക്കൊണ്ടും നേതാക്കൾ രംഗത്തെത്തി. കരൂർ ആൾക്കൂട്ട ദുരന്തത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം വിജയ് ഏറ്റെടുക്കണമെന്ന് DMK വക്താവ് TKS Elangovan ആവശ്യപ്പെട്ടത് ഇന്നലെയാണ്. അദ്ദേഹം വൈകി വന്നതാണ് ദുരന്തത്തിലേക്ക് നയിച്ചത്. ജനങ്ങളെക്കുറിച്ച് ചിന്തിക്കാത്ത വിജയ്ക്ക് മുഖ്യമന്ത്രി പദവി മാത്രമാണ് ലക്ഷ്യം. എല്ലാത്തിനും കാരണം സെന്തിൽ ബാലാജിയാണ് എന്ന വിജയുടെ ആരോപണത്തെയും അദ്ദേഹം ഖണ്ഡിച്ചു. ആൾക്കൂട്ടത്തിനിടയിൽ സെന്തിൽ ബാലാജി എന്ത് ചെയ്യാനാണെന്ന് ഇളങ്കോവൻ ചോദിച്ചു. ഇതേസമയം വിജയ് മനുഷ്യത്വമില്ലാത്ത നേതാവാണെന്നും സ്വന്തം സുരക്ഷ മാത്രം നോക്കി ഓടി ഒളിക്കുകയായിരുന്നുവെന്നും ആരോപിച്ച് കനിമൊഴിയും രംഗത്തെത്തി. എന്നാൽ ആൾക്കൂട്ട ദുരന്തത്തിൽ ഒന്നാമത്തെ ഉത്തരവാദിയായ വിജയെ പ്രതിയാക്കാനോ FIR നേരിട്ട് കുറ്റപ്പെടുത്താനോ തയ്യാറാകാത്ത പോലീസ് നടപടിയും വലിയ ചർച്ചയാണ്.
സംസ്ഥാനത്തെ രാഷ്ട്രീയ അന്തരീക്ഷത്തെ കലുഷിതമാക്കാനിടയുള്ള അത്തരമൊരു തീരുമാനത്തിലേക്ക് പോകാത്തത് രാഷ്ട്രീയ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന വിലയിരുത്തലുകളാണ് വരുന്നത്. വിജയും BJPയും പ്രതിപക്ഷവും അടക്കം ആഗ്രഹിക്കുന്നത് വിജയിയുടെ അറസ്റ്റാണ്. അതിലേക്ക് നയിക്കപ്പെടാതിരിക്കാനുള്ള സാഹചര്യമാണ് ആഭ്യന്തര വകുപ്പ് തേടുന്നത്. അതോടെ വിജയ് വികാരം ഉണർത്തിവിടാനും ദുരന്തത്തെ അട്ടിമറിച്ച്, ദുരന്ത സാഹചര്യത്തിന്റെ യാഥാർത്ഥ്യത്തെ അട്ടിമറിച്ച് ഉപയോഗപ്പെടുത്താനും രാഷ്ട്രീയ എതിരാളികൾ കാത്തിരിക്കുകയാണ് എന്ന ബോധ്യവും ചില DMK വൃത്തങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രിയും DMKയും നിലവിലെ രീതി, പോലീസിന്റെ രീതി കൈക്കൊണ്ടത്. അതിൻ്റെ കൂടെ നിരാശ വിജയിലും TVKയിലുമുണ്ട്. പ്രവർത്തകരെ വിട്ട് എന്നെ പിടിക്കൂ എന്ന വിജയുടെ വീഡിയോ ആഹ്വാനം വൈകാരികമായ വെറും പ്രയോഗം മാത്രമായി DMKയും കാണുന്നില്ല. പകരം അത് അണികളെ ആവേശഭരിതരാക്കാനും പോലീസിനെ പ്രകോപിപ്പിക്കാനും അതുവഴി സംഭവത്തെ വഴിതിരിച്ചു വിടാനുമുള്ള ഉദ്ദേശമാണ് ഉള്ളത് എന്നത് ഏതായാലും കാണുമ്പോൾ വ്യക്തമാണ്. എന്നാൽ ആ കെണിയിൽ വീഴരുത് എന്ന തീരുമാനത്തിലാണ് സ്റ്റാലിനും പാർട്ടിയും. ഇതേസമയം വിജയുമായി രാഹുൽ ഗാന്ധി ഫോണിൽ സംസാരിച്ച് കാര്യങ്ങൾ ആരാഞ്ഞത് DMK ക്യാമ്പിൽ ഞെട്ടലുണ്ടാക്കി. എന്നാൽ അത് സൗഹൃദ സന്ദർശനമാണ് എന്ന് വിശദീകരിച്ച് കോൺഗ്രസ് നേതൃത്വം മഞ്ഞുരക്കാനുള്ള ശ്രമവും നടത്തി. മാത്രമല്ല, ഇതിന് പിന്നാലെ KC Venugopal നേരിട്ട് ആൾക്കൂട്ട ദുരന്തത്തിൽ ഇരയായവരെ, പരിക്കേറ്റവരെയും മരിച്ചവരുടെ ബന്ധുക്കളെയും സന്ദർശിച്ചു. ആശ്വാസ പ്രഖ്യാപനവും നടത്തി. CPIM Tamil Nadu ഘടകം തുടക്കം മുതലേ വിജയ്ക്കെതിരെ ശക്തമായ നിലപാടുമായി രംഗത്തെത്തിയിരുന്നു. ഉത്തരവാദിത്തം ആരോപിച്ച് വിജയെ നേരിട്ട് പ്രതിക്കൂട്ടിലാക്കി രംഗത്തെത്തിയതും CPM ആയിരുന്നു. അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി MA baby തന്നെ അദ്ദേഹം നിലപാടുമായി രംഗത്ത് വന്നതാണ്. DYFI നേതാവും CPMന്റെ രാജ്യസഭാ MP-യുമായ AA Rahim നേരിട്ട് കരൂരിലെത്തുകയും ചെയ്തു. മാത്രമല്ല, വിജയിയോടുള്ള ആരാധന കൊണ്ടാണ് കൂടുതൽ പേരും ഈ കാണാൻ വേണ്ടി കരൂരിലെത്തിയത് എന്ന് വിജയുടെ ബന്ധുക്കളുടെ പ്രതികരണങ്ങളെ ഉദ്ധരിച്ച്, വീടുകൾ സന്ദർശിച്ച് പ്രതികരണങ്ങളെ ഉദ്ധരിച്ച് റഹീം പറഞ്ഞു. അതോടൊപ്പം രാഷ്ട്രീയത്തിൽ എളുപ്പവഴികളില്ല എന്നും ഇത്തരം ആൾക്കൂട്ടങ്ങളെ തൻ്റെ സിനിമയിലെ സ്ക്രീനിൽ ഉണ്ടായിരുന്ന ആവേശത്തിൻ്റെ തുടർച്ചയായി എത്തിയ ആൾക്കൂട്ടങ്ങളെ ഇങ്ങനെ ദുരന്തത്തിലേക്ക് നയിച്ചതിൻ്റെ ഉത്തരവാദി വിജയ് മാത്രമാണ് എന്നും AA റഹീം അവിടെ പ്രതികരിച്ചു. 41 പേർ മരിച്ച ഇത്ര വലിയ ദുരന്തം ഉണ്ടായിട്ടും BJPയുടെ ഉന്നത നേതാക്കൾ ആരും മേഖലയിലെത്തുകയോ പ്രതിഷേധം അറിയിക്കുകയോ ചെയ്തില്ല. കേന്ദ്ര സർക്കാരിൽ നിന്ന് തമിഴ്നാട്ടുകാരനായ എൽ മുരുകൻ ഒഴികെ മുതിർന്ന ഒരു മന്ത്രി എത്തിയത് ദിവസങ്ങൾ കഴിഞ്ഞാണ്. കഴിഞ്ഞ ദിവസം ശ്രീ നിർമ്മല സീതാരാമൻ വന്നത് മാത്രമാണ് അപവാദം. പ്രധാനമന്ത്രിയോ അമിത്ഷായോ JP നഡ്ഡയോ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ല. മാത്രമല്ല, കരൂർ സന്ദർശിക്കാൻ NDA പ്രഖ്യാപിച്ച സംഘത്തെ, ഇത് അന്വേഷിക്കാൻ പ്രഖ്യാപിച്ച സംഘത്തെ നയിക്കുന്നതും സീനിയർ നേതാക്കൾ ആരും അല്ല. പകരം മുൻ ചലച്ചിത്ര താരം കൂടിയായ BJP MP ഹേമമാലിനിയുടെ നേതൃത്വത്തിലുള്ള സംഘത്തെയാണ് നിയോഗിച്ചത്. അതിനിടെ BJP നേതാക്കൾ വിജയ് അനുകൂല സഹതാപ തരംഗം സൃഷ്ടിക്കാൻ തമിഴ്നാട്ടിൽ വ്യാപകമായി ഇടപെടുന്നുണ്ട് എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. കരൂർ ദുരന്തത്തിന് പിന്നാലെ വിജയ് അസുഖബാധിതനാണ് എന്നും രോഗം ഉടൻ ഭേദമാകട്ടെ എന്നും പറഞ്ഞ് BJP നേതാവ് അമർ പ്രസാദ് രംഗത്തെത്തിയത് ചർച്ചയായിട്ടുണ്ട്. 41 പേർ മരിച്ചു കിടക്കുമ്പോൾ വിജയ് ആരോഗ്യം ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം ഉപദേശിച്ചു. അതേസമയം അണ്ണാമലയുടെ ആദ്യ ദിവസത്തെ പ്രതികരണത്തിന് ശേഷം വിജയിയെ കുറ്റപ്പെടുത്താതെ DMKയെയും സ്റ്റാലിനെയും കുറ്റപ്പെടുത്തി നിരന്തരം രംഗത്ത് വരാനാണ് BJP ശ്രമിക്കുന്നത്. സംസ്ഥാന രാഷ്ട്രീയത്തെ മാറ്റിമറിക്കാനുള്ള അവസരമായി കരൂർ ആൾക്കൂട്ട ദുരന്തത്തെ പലരും കാണുകയാണ് എന്ന ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. വിജയിയെ മുൻനിർത്തി DMKക്കെതിരെ വികാരം രൂപപ്പെടുത്താനാണ് നീക്കം. സംഭവത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് വിജയ് രംഗത്തെത്തിയതും BJP അതിനോട് പ്രതികരിക്കാതെ ഇരിക്കുന്നതും ഈ സാഹചര്യത്തിൽ വേണം വായിക്കാൻ. ഒപ്പം കോടതിയിൽ കേന്ദ്ര സർക്കാരും CBIയും എന്ത് നിലപാട് സ്വീകരിക്കും എന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ ഉറ്റുനോക്കുന്നത്. എന്നാൽ വലിയൊരു റാലിയിലൂടെ പ്രത്യക്ഷപ്പെടാനാണ് വിജയ് സംഘം തീരുമാനിച്ചിരുന്നത് എങ്കിലും ഉടനടി വീഡിയോ പ്രതികരണം നടത്താൻ ചില കാരണങ്ങളുണ്ടായി എന്ന് തമിഴ്നാട്ടിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. DMK ആൾക്കൂട്ട ദുരന്തത്തിൽ മരിച്ചവരുടെയും പരിക്കേറ്റവരുടെയും വീടുകളിലെത്തുകയും അവർക്ക് വേണ്ട കാര്യങ്ങൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ ചെയ്തു വരികയുമാണ്. ഏറ്റവും ഒടുവിൽ സെന്തിൽ ബാലാജി നേരിട്ടെത്തി മരിച്ചവരുടെ കുടുംബത്തിന് സർക്കാർ പ്രഖ്യാപിച്ച 10 ലക്ഷം കൈമാറിയത് കഴിഞ്ഞ ദിവസമാണ്. ഈ സാഹചര്യത്തിൽ വിജയ് TVK പ്രവർത്തകരെയും അപകടത്തിലായ ആരാധകരെയും തിരിഞ്ഞു നോക്കാത്തത് വലിയ പ്രതിഷേധ വികാരത്തിന് കാരണമാകും എന്ന് മനസ്സിലാക്കിയാണ് വീഡിയോ പ്രതികരണത്തിലൂടെ രംഗത്തെത്തിയത്. അപകടത്തിനിരയായവരുടെ ഇടങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ TVKയുടെ പ്രാദേശിക നേതാക്കൾക്ക് പരിമിതികളുണ്ട്, അങ്ങനെ തയ്യാറാകുന്ന സാഹചര്യമില്ല എന്നതും കാരണമായത്രേ. ഫാൻസ് അസോസിയേഷൻ സെറ്റപ്പിൽ നിന്ന് പാർട്ടി സംഘടനാ സംവിധാനത്തിന്റെ സ്വഭാവത്തിലേക്ക് ഇതുവരെ TVK ഉയർന്നിട്ടില്ല എന്നതാണ് അവരെ പ്രതിരോധത്തിലാക്കുന്ന കാര്യം. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ആവശ്യമായ താഴെ തട്ട് വരെയുള്ള സംഘടനാ സംവിധാനമോ വോളണ്ടിയർ നേതൃത്വമോ ഇല്ല. വിജയ് ആരാധനയിൽ കഴിയുന്ന ആൾക്കൂട്ടം എന്നതാണ് കൂടുതലിടത്തെയും ഐഡന്റിറ്റി. ഈ പരിമിതി TVKക്കൊപ്പം ഒഴുകുന്ന അണികൾ തിരിച്ചറിയുന്നുണ്ട്. അപകടത്തിൽ വിജയിയും പാർട്ടിയും എടുത്ത നിലപാടുകൾ പൊതുസമൂഹത്തിലും പാർട്ടിയെക്കുറിച്ച് സംശയം ജനിപ്പിച്ചു. ഈ സാഹചര്യത്തിൽ അടിയന്തരമായി ശ്രദ്ധ തിരിച്ചുവിടാനും DMKക്കെതിരായ വികാരം രൂപപ്പെടുത്താനുമുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് ദുരന്തത്തിൽ വിചിത്രമായ പ്രതികരണങ്ങളുമായി വിജയ് രംഗത്തെത്തിയത്. എന്നാൽ BJPയുടെ പ്രതികരണത്തിൽ വിജയ്ക്കും TVKക്കും ആശ്വാസകരമായ ചില ഘടകങ്ങളുണ്ട്. MK Stalin സർക്കാരിനെ നയിക്കുന്നയാൾ എന്നതിനാൽ വിജയ്ക്കെതിരെ വിശദീകരണവുമായി അദ്ദേഹം രംഗത്ത് വരില്ല എന്നുറപ്പാണ്. ഈ സാഹചര്യം കൂടി മനസ്സിലാക്കിയാണ് വിജയും TVKയും ഗൂഢാലോചന സിദ്ധാന്തം ത്തിന്റെ കെണി ഒരുക്കുന്നത്. ഇതേസമയം ഇത്രയും നാൾ സ്റ്റാലിനെ തളയ്ക്കാൻ ഒരു ആയുധം ലഭിക്കാതിരുന്ന BJP സഖ്യം ഈ അവസരത്തിൽ വിജയിയുടെ നീക്കങ്ങളെ പ്രതീക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വന്തമായി നിന്നാലും DMK വോട്ടുകളിൽ വിള്ളലുണ്ടാക്കുകയും അതുവഴി പരോക്ഷ നേട്ടമുണ്ടാക്കുകയും ചെയ്യാം എന്നാണ് അവരുടെ കണക്കുകൂട്ടൽ. എന്തൊക്കെ സംഭവിക്കും എന്ന് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.